നമസ്കാരം, വാരാന്ത്യത്തിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിയുടെ പടയോട്ടവും VM സുധീരൻ്റെ അരിയിട്ട് വാഴ്ചയും കെജ്രിവാളിൻ്റെ സ്ഥാനത്യാഗവും പാർലമെൻറ്റിലെ കുരുമുളക് പ്രയോഗവുമാണ് ഈ ആഴ്ച മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നത്. ഹിന്ദു ഹൃദയ സമ്രാട്ടും വികസന നായകനുമായ ഗുജറാത്ത് മുഖ്യൻ നരേന്ദ്രമോദി കേരളത്തിലും പടയോട്ടം നടത്തി. തിരുവനന്തപുരം കടപ്പുറത്ത് വമ്പിച്ച BJP റാലിയെ അഭിസംബോധന ചെയ്ത് പ്രസംഗിച്ചു. എറണാകുളം മറൈൻ ഡ്രൈവിൽ പുലയ മഹാസഭയുടെ സമ്മേളനത്തിലും പ്രസംഗിച്ചു. ദരിദ്രരുടെയും ദളിതരുടെയും കാലമാണ് വരാൻ പോകുന്നത് എന്നും താൻ പ്രധാനമന്ത്രിയാകുന്നതോടെ ജാതി വിവേചനം ഇല്ലാതാകുമെന്നും പ്രഖ്യാപിച്ചു. പാവം പുലയന്മാർ അത് കേട്ട് കൈയടിച്ചു. എറണാകുളം യോഗത്തിൽ ഈഴവ സമുദായ ഉടമസ്ഥനും പങ്കെടുത്തിരുന്നു. നരേന്ദ്രമോദി ആള് പുലിയാണെന്ന് പണ്ടേ അറിയാം. പക്ഷേ പിന്നോക്ക ജാതിക്കാരനാണെന്ന് ഈയിടെ മാത്രമാണ് അറിഞ്ഞത്. നായാടി മുതൽ നമ്പൂരി വരെ എല്ലാ ഹിന്ദുക്കളും ഒറ്റക്കെട്ടായി നിന്നാലേ രക്ഷയുള്ളൂ എന്ന് മുതലാളി ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണ് ഗുജറാത്തെന്നും അവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് SNDP യോഗത്തിൻ്റെ സർവ്വ പിന്തുണയും ഉണ്ടായിരിക്കുമെന്നും അറിയിച്ചു. മോഡി പിന്നോക്കക്കാരനായതുകൊണ്ടാണ് സുകുമാരൻ നായർ BJPയെ അംഗീകരിക്കാത്തത് എന്നും സൂചിപ്പിച്ചു. വെള്ളാപ്പള്ളി നടേശനേക്കാൾ വേന്ദ്രന്മാരും ഇന്നാട്ടിലുണ്ട്. ഓർത്തഡോക്സ് സഭയിലെ തോമസ് മാർ അത്തനാസിയോസും ഗീവർഗീസ് മാർ യൂലിയോസും മോഡി സാറിനെ സന്ദർശിച്ച് ആശംസകൾ അറിയിച്ചു. അവിടുത്തെ രാജ്യം വരണമേ, ഗുജറാത്തിലെ പോലെ രാജ്യത്തെമ്പാടും അങ്ങയുടെ തിരുവിഷ്ടം നിറവേറണമേ എന്ന് പ്രാർത്ഥിച്ചു. BJP ഭരിക്കുന്നതാണ് മലങ്കര സഭയ്ക്ക് പൊതുവെയും മെത്രാൻ കക്ഷിക്ക് പ്രത്യേകിച്ചും ശ്രേയസ്കരം എന്ന് അഭിപ്രായപ്പെട്ടു. ദേവലോകത്തും വൈകാതെ താമര വിരിയും എന്ന് പരിശുദ്ധ കാതോലിക്ക ബാവ അറിയിച്ചു. മെത്രാൻ കക്ഷിയുടെ മാതൃക തന്നെ അമേരിക്കൻ മൂരാച്ചികളും സ്വീകരിച്ചു. അംബാസഡർ നാൻസി പവൽ അഹമ്മദാബാദിൽ ചെന്ന് മോഡി സാറിനെ അഭിവാദ്യം ചെയ്തു. ആര് ഭരിച്ചാലും കച്ചവടം നന്നായി നടക്കണം എന്നേ അവർക്ക് നിർബന്ധമുള്ളൂ. യാക്കോബായക്കാരും മാർത്തോമക്കാരും CSIക്കാരും പോയ ബുദ്ധിയെക്കുറിച്ച് ഓർത്ത് പരിതപിക്കുകയാണ്. കത്തോലിക്ക തിരുസഭ ഇപ്പോഴും കോൺഗ്രസിൻ്റെ വാലായി തുടരുന്നു. ഇറ്റലിക്കാരിയും സത്യക്രിസ്ത്യാനിയുമായ സോണിയാഗാന്ധിയെ കൈവിടുന്നത് തിരുസഭയുടെ മൂല്യങ്ങൾക്ക് നിരക്കുന്നതല്ല എന്ന് തന്നെ കാരണം. പുലയ മഹാസഭയുടെ സമ്മേളനത്തിന് നരേന്ദ്രമോദിയെ പങ്കെടുപ്പിച്ചതും വെള്ളാപ്പള്ളി നടേശൻ വികസന നായകനെ പ്രകീർത്തിച്ചതും നേര് നേരത്തെ അറിയിക്കുന്ന പത്രത്തെ പ്രകോപിപ്പിച്ചു.
ഈഴവരും പുലയരും കൂടി പ്രബുദ്ധ കേരളത്തെ അപമാനിച്ചു എന്ന് പ്രഭാവർമ്മ എഡിറ്റോറിയൽ പാസാക്കി. കാലാകാലങ്ങളിൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ജയ് വിളിക്കലും വോട്ട് ചെയ്യലുമാണ് പട്ടികജാതിക്കാരുടെയും പിന്നോക്ക സമുദായക്കാരുടെയും ചരിത്രപരമായ ഉത്തരവാദിത്വം. അതിൽ നിന്ന് ആര് വ്യതിചലിച്ചാലും പ്രബുദ്ധ കേരളത്തിനും പ്രഭാവർമ്മയ്ക്കും ഒട്ടും സഹിക്കില്ല. SNDPയുടെ ഭൂരിപക്ഷ സമുദായ പ്രേമം സഖാവ് പിണറായി വിജയന് തീരെ രസിച്ചില്ല. വെള്ളാപ്പള്ളി നടേശന് മോഡിയെക്കുറിച്ച് ഒരു ചുക്കുമറിയില്ല, അറിയാത്ത മുതലാളി ചൊറിയുമ്പോഴറിയും എന്നൊക്കെ പണക്കാരുടെ പടത്തലവൻ താക്കീത് ചെയ്തു. വിജയേട്ടൻ്റെ വിതുരോപദേശം കൊണ്ടൊന്നും നടേശഗുരുവിന് ബോധോദയമുണ്ടാകും എന്ന് കരുതാൻ വയ്യ. ഇന്നാട്ടിലെ പാവം ചെത്തുകാരെ പടച്ചവൻ തന്നെ കാക്കട്ടെ. നരേന്ദ്രമോദിക്ക് മംഗളപത്രവുമായി ചെന്ന നികൃഷ്ടജീവികളെയും വിജയൻ സഖാവ് വിട്ടില്ല. 30 വെള്ളിക്കാശിന് ക്രിസ്തുദേവനെ ഒറ്റുകൊടുത്ത യൂദാസിനോടാണ് അവരെ ഉപമിച്ചത്. സഭാപിതാക്കന്മാർ ചെയ്യുന്ന പാതകം അവർക്കറിയാം, അവരോട് പൊറുക്കരുതേ എന്നാണ് വിപ്ലവ നായകൻ്റെ വിലാപം. പാറമടക്കാരുടെ മധ്യസ്ഥനായ താമരശ്ശേരി മെത്രാനും കാട് കയ്യേറ്റക്കാരുടെ മധ്യസ്ഥനായ കാഞ്ഞിരപ്പള്ളി മെത്രാനും വിജയൻ്റെ വിലാപം കേൾക്കും. വരുന്ന തെരഞ്ഞെടുപ്പിൽ വെന്തിങ്ങക്കാരുടെ വോട്ട് ഉറപ്പാക്കും എന്നാണ് പ്രതീക്ഷ. നമോ വിചാർ മഞ്ചുകാർക്ക് പിന്നാലെ പോപ്പുലർ ഫ്രണ്ടിലെ വിമതന്മാരെയും CPM ചേർത്ത് ഇടതുപക്ഷ മതേതര ബദൽ ശക്തമാക്കാൻ പാർട്ടി തീരുമാനിച്ചു. മാർക്സിസ്റ്റ് വിരുദ്ധ പത്രങ്ങൾ ആ വാർത്ത വലിയ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചു. അഖില ലോക ഗുണ്ടകളെ സംഘടിക്കുവിൻ, നഷ്ടപ്പെടുവാൻ ഇല്ലൊന്നും കൈവിലങ്ങുകളല്ലാതെ. കിട്ടാനുണ്ടൊരു ലോകം, നിങ്ങളെ നിങ്ങൾ ഭരിക്കും ലോകം. വിജയേട്ടൻ കേരള രക്ഷാ മാർച്ചുമായി മുന്നേറുകയാണ്. പോകുന്നിടത്തൊക്കെ പാർട്ടിക്കാർ ജനനായകൻ്റെ കട്ടൗട്ടും ഫ്ലെക്സും വെച്ച് സ്വീകരിക്കുന്നു. പ്രാദേശിക നേതാക്കൾ വിപ്ലവ നായകൻ്റെ അപദാനങ്ങൾ വാഴ്ത്തിപ്പാടുന്നു. പാർട്ടി പത്രം അതൊക്കെ ആവേശപൂർവ്വം വായനക്കാരിലെത്തിക്കുകയും ചെയ്തു. മാർച്ച് കോഴിക്കോട്ട് ചെന്ന് അവസാനിക്കുമ്പോഴേക്കും കേരളം ചുവന്ന് പഴുത്ത് മിക്കവാറും പുഴുവരിക്കുന്ന അവസ്ഥയിലെത്തിയിരിക്കും. അതേസമയം ഉണ്ണാവ്രതം അവസാനിപ്പിച്ച് വടകരയിൽ തിരിച്ചെത്തിയ KK രമയെ കുലംകുത്തികൾ ആവേശപൂർവ്വം സ്വീകരിച്ചു. പിണറായി വിജയൻ്റെയും P ജയരാജൻ്റെയും അറിവോടെയാണ് TPയെ കൊലപ്പെടുത്തിയതെന്ന് ആയമ്മ ആവർത്തിച്ചു. രമയുടെ ആരോപണത്തോട് പ്രതികരിക്കാൻ വിജയനോ P ജയരാജനോ കൂട്ടാക്കിയില്ല. എന്നാൽ അത് കേട്ട് അടങ്ങിയിരിക്കാൻ പ്രമുഖ മനോരോഗ ചികിത്സകൻ ഡോക്ടർ EP ജയരാജന് കഴിഞ്ഞില്ല. രമയ്ക്ക് മാനസിക വിഭ്രാന്തിയാണെന്ന് അദ്ദേഹം ഡയഗ്നോസ് ചെയ്തു. സഖാവ് MV Jayarajan നടത്തുന്ന AKG ആസ്പത്രിയിൽ ചികിത്സിക്കാനുള്ള സൗകര്യം കൂടി ചെയ്തു കൊടുത്താൽ ഉപകാരമായിരിക്കും. TP കേസിൽ കോടതി ശിക്ഷിച്ച പ്രതികളെ സർക്കാർ പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നടയടി കൊടുത്തത് കൂടാതെ അവരെ വെവ്വേറെ സെല്ലുകളിലാണ് പാർപ്പിച്ചിട്ടുള്ളത്. അതും പോരാ, അവരെ വെവ്വേറെ ജയിലുകളിലേക്ക് മാറ്റാനാണ് ചെന്നിത്തല പോലീസിൻ്റെ പരിപാടി. പ്രബുദ്ധ കേരളവും പ്രഭാവർമ്മയും ഈ തോന്നിവാസം കണ്ട് അടങ്ങിയിരിക്കും എന്നാരും കരുതണ്ട. ആഭ്യന്തരമന്ത്രിയുടെ വീടിന് മുമ്പിൽ കൊടിസുനിയുടെ കുടുംബാംഗങ്ങൾ ഉണ്ണാവ്രതമനുഷ്ഠിക്കും. മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടും വരെ സമരം തുടരും. പറഞ്ഞില്ലെന്ന് വേണ്ട. ഒഞ്ചിയം കേസിൽ CBI അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്തെഴുതിയ അച്ചുമ്മാൻ്റെ നടപടിയെ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം മാത്രമല്ല കേന്ദ്ര നേതൃത്വവും തള്ളിപ്പറഞ്ഞു. തുടരന്വേഷണവും പുനരന്വേഷണവും ലെനിനിസ്റ്റ് സംഘടനാ തത്വങ്ങൾക്കെതിരാണ്. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നത് വരെ കാരണവർക്ക് പാർട്ടി വേദികളിൽ വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്.
പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ പരിപാടികളിൽ അദ്ദേഹത്തെ പങ്കെടുപ്പിക്കില്ല. ഫലപ്രഖ്യാപനം വരുമ്പോൾ കഴിഞ്ഞ തവണത്തെ പോലെ അച്ചുമ്മാൻ വിടർന്ന് ചിരിക്കുന്നത് നമ്മൾ കാണേണ്ടി വരും. കള്ളവുമില്ല ചതിയുമില്ലാതെ ഉമ്മൻ ഭരണം 1000 ദിവസം പൂർത്തിയാക്കി. സന്തോഷം സഹിക്കവയ്യാതെ സർക്കാർ പ്രമുഖ പത്രങ്ങളിലൊക്കെ പരസ്യവും നൽകി. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ, പ്രതിപക്ഷത്തേക്കാൾ വലിയ തമാശകളാണ് ഭരണപക്ഷത്ത് അരങ്ങേറുന്നത്. ഘടകകക്ഷികളും കോൺഗ്രസും മത്സരിച്ചാണ് വാരാന്ത്യത്തിന് വിഷയമുണ്ടാക്കി തരുന്നത്. ഒരു മാസത്തിലധികം നീണ്ട ആലോചനയ്ക്കൊടുവിൽ കോൺഗ്രസ് ഹൈക്കമാൻഡ് PCC അധ്യക്ഷനെ പ്രഖ്യാപിച്ചു, VM Sudheeran. കൂട്ടത്തിൽ നമ്മുടെ VD സതീശനെ വൈസ് പ്രസിഡന്റായി പ്രഖ്യാപിച്ചു. ഇന്നാട്ടിലെ അറിയപ്പെടുന്ന ആദർശധീരനും അന്തോണീസ് പുണ്യാളൻ്റെ അത്യുത്തമ ശിഷ്യനുമാണ് സുധീരൻജി. മഹാത്മാഗാന്ധിയുടെ മണലൂർ എഡീഷൻ എന്ന് പറഞ്ഞാലും തെറ്റില്ല. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ അദ്ദേഹത്തിൻ്റെ മഹത്വം വാഴ്ത്തിപ്പാടി. കോൺഗ്രസിന് സുധീര നേതൃത്വം എന്ന് പത്രങ്ങൾ മത്തങ്ങ നിരത്തി. VSനോട് അടുക്കുന്ന ജനനായകനാണ് VM എന്ന് പാണന്മാർ പാടി നടന്നു. സ്പീക്കറായിരുന്ന കാലത്ത് അദ്ദേഹം പാസാക്കിയ റൂളിങ്ങുകൾ, മദ്യമാഫിയക്കെതിരെ നടത്തിയ സമരങ്ങൾ, ആലപ്പുഴയ്ക്ക് തീവണ്ടി ഓടിക്കാൻ വേണ്ടി നടത്തിയ ത്യാഗങ്ങൾ, ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് അഴിമതി തുടച്ചു നീക്കാൻ നടത്തിയ ശ്രമങ്ങൾ, എൻഡോസൾഫാനും ആറന്മുള വിമാനത്താവളത്തിനുമെതിരെ നടത്തിയ സമരങ്ങൾ എല്ലാം പരാമർശിക്കപ്പെട്ടു. VM സുധീരനെ സിൻഡ്രലയും രാഹുൽ ഗാന്ധിയെ രാജകുമാരനുമാക്കിക്കൊണ്ട് മാതൃഭൂമിയിൽ ഗോപികൃഷ്ണൻ കാർട്ടൂൺ വരച്ചു. മുഖപ്രസംഗം എഴുത്തുകാരും വെറുതെ ഇരുന്നില്ല. പുതിയ പ്രസിഡന്റിനെ പ്രകീർത്തിച്ചുകൊണ്ട് മാതൃഭൂമിയും മംഗളവും അന്നക്കന്ന് എഡിറ്റോറിയൽ അടിച്ചുവിട്ടു. രണ്ടു കൂട്ടരും സുധീരനെ കലവറയില്ലാതെ പ്രശംസിച്ചു. സുധീരൻ്റെ നിലപാടിനോട് വലിയ അനുഭാവം പുലർത്തുന്ന വഴിത്തിരിവ് പത്രം പിറ്റേ ദിവസം അത്യുജ്വലമായ മുഖപ്രസംഗം പ്രസിദ്ധീകരിച്ചു. ഈഴവരോട് പൊതുവെ സ്പർദ്ധയുള്ളവരാണ് തിരുക്കൊച്ചി ഭാഗത്തെ നായന്മാരും നസ്രാണികളും. സുധീരനാണെങ്കിൽ ആറന്മുള വിമാനത്താവളത്തിന് എതിരാണ്, ഗാഡ്ഗിൽ റിപ്പോർട്ടിന് അനുകൂലവുമാണ്. എന്നിട്ടും അദ്ദേഹത്തെ അനുകൂലിച്ചുകൊണ്ട് മുഖപ്രസംഗം എഴുതി ദീപിക മഹാമനസ്കത തെളിയിച്ചു. എന്നാൽ അത്തരമൊരു ആത്മവഞ്ചന ചെയ്യാൻ കണ്ടത്തിൽ അച്ചായന്മാർ തയ്യാറായില്ല. മലയാള മനോരമ എഡിറ്റോറിയൽ എഴുതാൻ കൂട്ടാക്കിയില്ല. സുധീരൻ്റെ സ്ഥാനലബ്ധിയിൽ ഏറ്റവും അധികം സന്തോഷിക്കേണ്ടിയിരുന്നത് ഒരു ജാതി ഒരു മതക്കാർ നടത്തുന്ന കേരള കൗമുദിയാണ്. പിന്നോക്ക സമുദായക്കാർ ആരെയെങ്കിലും പ്രസിഡന്റാക്കണമെന്ന് തങ്ങൾ നേരത്തെ എഡിറ്റോറിയൽ എഴുതിയ കാര്യം കൗമുദി 11-ാം തീയതി ഒന്നാം പേജിൽ തന്നെ വായനക്കാരെ ഓർമ്മിപ്പിച്ചു. പക്ഷേ VM സുധീരനെ പ്രശംസിച്ച് ഒരു എഡിറ്റോറിയൽ എഴുതാൻ അവർ ധൈര്യപ്പെട്ടില്ല. നടേശൻ മുതലാളി കോപിക്കും എന്നത് തന്നെ കാരണം. VM സുധീരനെ പരസ്യമായി എതിർക്കാൻ നടേശ ഗുരു പോലും ധൈര്യപ്പെട്ടില്ല. പകരം വേറെ ഒരു ഡാവിറക്കി. SNDP ആവശ്യപ്പെട്ട പ്രകാരമാണ് പിന്നോക്ക ജാതിക്കാരനെ പ്രസിഡന്റാക്കിയതെന്ന് അവകാശപ്പെട്ടു. ജനിച്ച സമുദായത്തിൻ്റെ മഹത്വവും ആൻ്റണിയുടെ ഔദാര്യവുമാണ് സുധീരൻ്റെ സ്ഥാനലബ്ധിയുടെ രഹസ്യമെന്ന് വ്യാഖ്യാനിച്ചു. ചേർത്തലക്കാരനായ ആൻ്റണിയോട് ചേർത്തലക്കാരനായ താൻ റെക്കമെൻഡ് ചെയ്തിട്ടാണ് സുധീരനെ പ്രസിഡന്റാക്കിയത് എന്ന് പറഞ്ഞില്ല, മഹാഭാഗ്യം. കരിമണലടക്കമുള്ള കാര്യങ്ങളിൽ സുധീരനോട് കടുത്ത എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇന്ദിരാഭവനിലെത്തി അദ്ദേഹത്തെ അഭിനന്ദിച്ചു. ഒരുമയ്ക്ക് 9 ബർക്കത്താണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചു. കാലത്തിൻ്റെ ചുവരെഴുത്ത് വളരെ വ്യക്തമാണ്. ഇനി അങ്ങോട്ട് കേരളത്തിൽ സുധീര യുഗമാണ്. സുധീരൻ സതീശൻ കൂട്ടുകെട്ട് റൊണാൾഡോ റിവാൾഡോ കോമ്പിനേഷൻ പോലെ മാരകമായിരിക്കും. കാർത്തികേയനെ പ്രസിഡന്റാക്കണം, സുധീരനെ ഒരു കാരണവശാലും ആക്കരുത് എന്ന് ഹൈക്കമാൻഡിനോട് ഉമ്മൻജിയും രമേശ്ജിയും ഊന്നിയും തുഴഞ്ഞും പറഞ്ഞതാണ്. പക്ഷേ രാഹുൽജി അതിന് പുല്ല് വില പോലും കൽപ്പിച്ചില്ല. സംസ്ഥാന നേതൃത്വം അറിയാതെയാണ് പ്രസിഡന്റിനെ വാഴിച്ചത് എന്ന കാര്യം മലയാള മനോരമ ഹൃദയവേദനയോടെ 16 ലക്ഷം വരിക്കാരെയും 16 കോടി വായനക്കാരെയും അറിയിച്ചു. കുഞ്ഞുഞ്ഞിൻ്റെ മോഹഭംഗത്തെ പരിഹസിച്ചുകൊണ്ട് കേരള കൗമുദിയുടെ ഒന്നാം പേജിൽ സുജിത് കാർട്ടൂൺ വരച്ചു. ഏതായാലും കുഞ്ഞാലിക്കുട്ടിയോളം മഹാമനസ്കനല്ല കുമരകം കുഞ്ഞുഞ്ഞ്. അദ്ദേഹം സുധീരൻ്റെ അരിയിട്ട് വാഴ്ച ബഹിഷ്കരിച്ചു. കൃത്യാന്തര ബാഹുല്യം നിമിത്തം ഇന്ദിരാഭവനിൽ വൈകിയാണ് എത്തിയത്. പിറ്റേന്ന് തിരുവനന്തപുരത്ത് നടന്ന സ്വീകരണ സമ്മേളനത്തിലും കുഞ്ഞുഞ്ഞിനെ കണ്ടില്ല. കൊച്ചിയിലെത്തിയ മദാമ്മ ഗാന്ധിയെ കാണാനും ഉമ്മൻ കൂട്ടാക്കിയില്ല. ഇനി അങ്ങോട്ട് KPCC പ്രസിഡന്റിനെ ബഹിഷ്കരിക്കാനാണ് ഉമ്മനും ഗ്രൂപ്പും തീരുമാനിച്ചിട്ടുള്ളത്. സുധീരൻ്റെ അരിയിട്ട് വാഴ്ച നടന്ന ദിവസം വീക്ഷണം പ്രസ്സിന് അവധി കൊടുത്തുകൊണ്ട് അവർ സാമ്പിൾ വെടിക്കെട്ടിനെ തിരികൊളുത്തി. കോൺഗ്രസ്സുകാരും വീക്ഷണം വായിക്കാത്തതുകൊണ്ട് അത് നനഞ്ഞ പടക്കമായി പരിണമിച്ചു. 20 മണ്ഡലങ്ങളിലും ഐക്യമുന്നണി സ്ഥാനാർത്ഥികളുടെ പരാജയം അവർ ഉറപ്പാക്കും. 2004 ആവർത്തിക്കും. മദാമ്മയെയും മകനെയും ആദർശധീരനെയും അലൂമിനിയം പട്ടേലിനെയും പാഠം പഠിപ്പിക്കും. മലയാള മനോരമയാണ്, മലങ്കര മെത്രാപ്പോലീത്തയാണ് സത്യം സത്യം സത്യം. VD സതീശനെ 5ാം വൈസ് പ്രസിഡന്റാക്കിയതോടെ ബാക്കി 4 പേരുടെയും ഗ്യാസ് പോയി. എന്നാൽ അത് അംഗീകരിക്കാൻ മഹാത്മാ ഹസൻ തയ്യാറില്ല. തന്നെ പോലെ പുനലൂർ മധുവിനെ പോലെ ലാലി വിൻസെൻറ്റിനെയും AK മണിയെയും പോലെ ഒരു സാധാ വൈസ് പ്രസിഡന്റ് മാത്രമാണ് സതീശൻ എന്ന് തട്ടിവിട്ടു. ഹസൻജി തമാശക്കാരനാണെന്ന് അറിയാവുന്നതുകൊണ്ട് സുധീരനും സതീശനും അതങ്ങ് ക്ഷമിച്ചു. അത്ര തന്നെ. കോൺഗ്രസിൻ്റെ ബൂത്ത് പ്രസിഡന്റുമാർ വരെ ഫ്ലെക്സ് ബോർഡ് വെച്ച് അവനവന് അഭിവാദ്യം അർപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ VM Sudheeran തൻ്റെ പടം വെച്ച് ഫ്ലെക്സ് അടിക്കരുതെന്ന് പ്രവർത്തകരെ വിലക്കിയിരിക്കുകയാണ്. നിവൃത്തിയില്ലാതെ ആരാധകർ പത്രപരസ്യം കൊടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഉപജീവനമാർഗം മുട്ടിയ ഇന്നാട്ടിലെ ഫ്ലെക്സ് മുതലാളിമാർ മൊത്തമായി ഉമ്മൻചാണ്ടിയുടെ ഗ്രൂപ്പിൽ ചേരാനാണ് സാധ്യത. സുധീരൻ പ്രസിഡന്റായി ചുമതലയേറ്റ അതേ ദിവസമാണ് നിലമ്പൂരെ പാർട്ടി ഓഫീസിൽ തൂപ്പുകാരി കൊല്ലപ്പെട്ട കേസ് പുറത്തറിഞ്ഞത്. മന്ത്രി ആര്യാടൻ്റെ പേഴ്സണൽ അസിസ്റ്റന്റിനെയും മറ്റൊരു ബിരുദനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അന്വേഷണം തകൃതിയായി നടക്കുന്നു. ആര്യാടനെയും മകൻ ഷൗക്കത്തിനെയും പ്രതികളാക്കാൻ CPMകാർ മാത്രമല്ല, ലീഗുകാരും പോപ്പുലർ ഫ്രണ്ടുകാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും അവരുടെ പത്രങ്ങളും ആവുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ നടക്കുമെന്ന് തോന്നുന്നില്ല. കറുത്ത നായർ മാറി വെളുത്ത നായർ മന്ത്രിയായതോടെ പോലീസിനും ഉശിരുകൂടി. ദേശീയപാത വികസനത്തിനെതിരെ സമരം ചെയ്തവരെ വടകരയിൽ പോലീസ് മാതൃകാപരമായി കൈകാര്യം ചെയ്തു. സർക്കിൾ ഇൻസ്പെക്ടർ സുഭാഷ് ബാബുവിൻ്റെ ധീരകൃത്യം സർക്കാർ വിരുദ്ധ പത്രങ്ങൾ 13-ാം തീയതി ഒന്നാം പേജിൽ വളരെ കാര്യമായി ആഘോഷിച്ചു. ദേശാഭിമാനി മാത്രമല്ല, കേരള കൗമുദിയും അദ്ദേഹത്തിനെതിരെ എഡിറ്റോറിയൽ എഴുതി.
തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലെ വെറും മണഗുണാഞ്ചനല്ല രമേശ് ചെന്നിത്തല. കെ കരുണാകരൻ്റെ അത്യുത്തമ ശിഷ്യനാണ്. സമരത്തിന് പോകുന്നവർ അത് മറക്കണ്ട. വടകര സർക്കിളിന് പരമവിശിഷ്ട സേവാ മെഡൽ കൊടുത്ത് ആദരിക്കാനും മടിക്കില്ല. VM Sudheeran KPCC പ്രസിഡന്റായ അതേ ദിവസം ആറന്മുള വിമാനത്താവളത്തിനെതിരായ അന്തിമ സമരം ആരംഭിച്ചു. സുഗതകുമാരിക്ക് പുറമെ CPI, CPM നേതാക്കളും അഹിംസ പാർട്ടിയിലെ ഒരു വിഭാഗവും സമരരംഗത്തുണ്ട്. സുധീരനും സതീശനും പഴയ നിലപാട് തിരുത്തുമോ, വിമാനത്താവളത്തിന് ടാങ്ക് വയ്ക്കുമോ എന്നാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. വിമാനത്താവളം ഉണ്ടാക്കാൻ വേണ്ടി ആറന്മുള ക്ഷേത്രത്തിൻ്റെ ഗോപുരം മാറ്റി സ്ഥാപിക്കാനോ കൊടിമരത്തിൻ്റെ ഉയരം കുറയ്ക്കാനോ പാടില്ല എന്ന് തന്ത്രി ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചു. വികസന വിരോധികൾ നടത്തുന്ന പത്രങ്ങൾ അത് വലിയ സംഭവമാക്കി ചിത്രീകരിച്ചു. അതേസമയം അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്ന ടി ബാലകൃഷ്ണൻ കഴിഞ്ഞ സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ചാണ് വിമാനത്താവളത്തിന് അനുമതി നേടിയെടുത്തതെന്ന് വിജിലൻസും സത്യവാങ്മൂലം സമർപ്പിച്ചു. ആരൊക്കെ എന്തൊക്കെ ത്യാഗം ചെയ്തിട്ടാണ് ആറന്മുളയിൽ എയ്റോപ്ലെയിൻ ഇറങ്ങാൻ പോകുന്നത്? സൂര്യനെല്ലി കുര്യൻ്റെയും ആന്റോ ആന്റണിയുടെയും ശിവദാസൻ നായരുടെയും നാമം വാഴ്ത്തപ്പെടട്ടെ. അതിനിടെ 119ാമത് മാരാമൺ കൺവെൻഷൻ ആരംഭിച്ചു. ജോസഫ് മാർത്തോമ മെത്രാപ്പൊലീത്തയ്ക്കും മറ്റ് തിരുമേനിമാർക്കുമൊപ്പം ആറന്മുളയുടെ അപ്പോസ്തലനായ രാജ്യസഭാ ഉപാധ്യക്ഷനും ഉണ്ടായിരുന്നു. വിമാനത്താവളം യാഥാർത്ഥ്യമാക്കാൻ സത്യവിശ്വാസികൾ യഹോവയോട് മുട്ടിപ്പായി പ്രാർത്ഥിക്കുകയാണ്. ദൈവകാരുണ്യമുണ്ടെങ്കിൽ വിദേശത്തു നിന്നുള്ള സുവിശേഷകർ അടുത്ത കൊല്ലം ആറന്മുളയിലായിരിക്കും വിമാനമിറങ്ങുക. ഇനി യാക്കോബായ സുറിയാനി സഭയിൽ നിന്ന് ഒരു സദ്വാർത്ത. മുമ്പ് യൂസഫ് അലി മുതലാളിയെ കമാൻഡറാക്കി വാഴിച്ച സഭ കരിമണൽ കർത്താവിനെ ഗബ്രോ തോബോ അഥവാ ദൈവദാസനായ ഉത്തമ മനുഷ്യൻ ആയി വാഴിച്ചു. പണക്കാരെ അംഗീകരിക്കാൻ യാക്കോബായ സഭയ്ക്കെന്നല്ല, കേരളത്തിലെ ഒരു സഭയ്ക്കും ഒരു മടിയുമില്ല. സ്തോത്രം കർത്താവേ, സ്തോത്രം. പാലായിൽ നടന്ന കത്തോലിക്ക മെത്രാന്മാരുടെ ദേശീയ സമ്മേളനം സമങ്കളം സമാപിച്ചു. മലങ്കര സഭയുടെ പരമാധ്യക്ഷനും കാതോലിക്കയുമായ മാർ ക്ലിമ്മിസ് അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടു. രാജ്യത്തെ കത്തോലിക്കരിൽ വച്ച് ഏറ്റവും ചെറിയ ഗ്രൂപ്പാണ് റീത്തുകാർ എന്നറിയപ്പെടുന്ന പുനരൈക്യ പ്രസ്ഥാനക്കാർ. എണ്ണമോ വണ്ണമോ അല്ല പ്രധാനമെന്ന് ക്ലിമ്മിസ് കർദിനാൾ ഒരിക്കൽ കൂടി തെളിയിച്ചു. ഇദ്ദേഹത്തെ മാർപ്പാപ്പയാക്കിയാലും അത്ഭുതപ്പെടാനില്ല. ബിനോയ് വിശ്വവും കാനം രാജേന്ദ്രനും ഡോക്ടർ തോമസ് ഐസക്കുമൊക്കെ ഫ്രാൻസിസ് മാർപ്പാപ്പയെ പ്രശംസിക്കുന്നത് നമ്മുടെ പൗവത്തിൽ പിതാവിന് തീരെ രസിക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റ് കാപാലികന്മാർക്ക് പോപ്പിനോടുള്ള പ്രേമത്തെ പരിഹസിച്ചുകൊണ്ട് പിതാവ് ദീപിക പത്രത്തിൽ നല്ലൊരു ലേഖനം പാസാക്കി. പോപ്പിനെ അംഗീകരിക്കുന്നവർ സഭയെയും അംഗീകരിക്കണം, മെത്രാന്മാരെയും അച്ഛന്മാരെയും അനുമോദിക്കണം, സ്വാശ്രയ മെഡിക്കൽ കോളേജുകൾക്ക് ഓശാന പാടണം. കമ്മ്യൂണിസ്റ്റുകാർ തിരുസഭയെ എതിർക്കുന്നതും മെത്രാന്മാരെ പരിഹസിക്കുന്നതും മനസ്സിലാക്കാം. കോൺഗ്രസ്സുകാരങ്ങനെ ചെയ്താലോ? തിരുസഭയുടെ പരിസ്ഥിതി നയത്തെ തീരഞ്ചും വിമർശിക്കുന്ന PT തോമസിൻ്റെ അഭിമുഖം മലയാളം വാരികയുടെ കവർ സ്റ്റോറിയായി വന്നിട്ടുണ്ട്. ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കാൻ സഹകരിക്കണം എന്ന് അദ്ദേഹം തറപ്പിച്ച് പറയും. സംശയിക്കാത്ത തോമസിനെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ച പോരാ, സഭയിൽ നിന്ന് മഹ്റോൻ ചൊല്ലിയേ മതിയാവൂ.
പന്തളം പീഡനക്കേസിൽ വിചാരണ കോടതിയുടെ വിധി ഹൈക്കോടതി ശരിവച്ചു. പ്രതികൾ നൽകിയ അപ്പീൽ നിഷ്കരുണം നിരാകരിച്ചു. പാവം വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച ഗുരുക്കന്മാർ ദയ അർഹിക്കുന്നില്ല എന്ന് വിധിച്ചു. അവർ തടവും പിഴയും അനുഭവിച്ചേ തീരൂ എന്ന് കൽപ്പിച്ചു. കുറ്റക്കാരായ അധ്യാപകന്മാരെ സർവീസിൽ തിരിച്ചെടുത്ത NSS മാനേജ്മെൻറ്റിനെ കോടതി അപലപിച്ചു. ചുരുക്കി പറഞ്ഞാൽ നായർ സമുദായ ഉടമസ്ഥൻ്റെ തൊപ്പിയിൽ ഒരു തൂവൽ കൂടിയായി. പീഡിപ്പിച്ച അധ്യാപകർ കരയോഗ നായന്മാരും പീഡിതയായ പെൺകുട്ടി അന്യ സമുദായക്കാരിയുമാണ്. പിന്നെ എങ്ങനെ നടപടിയെടുക്കും? ഹൈക്കോടതിക്ക് നമ്മുടെ സമദൂര സിദ്ധാന്തത്തെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല. പറവൂർ പെൺവാണിഭ കേസിൻ്റെ വിചാരണ നീണ്ടു നീണ്ടു പോകുന്നതിൽ സങ്കടപ്പെട്ട് പീഡിതയായ പെൺകുട്ടി ചീഫ് ജസ്റ്റിസിനും മുഖ്യമന്ത്രിക്കും കത്തെഴുതി. ഉരൽ ചെന്ന് മദ്ദളത്തോട് പരാതി പറയുന്നത് പോലെയാണിത്. പന്തളം കേസിൻ്റെ അപ്പീൽ കൃത്യം 12 കൊല്ലമാണ് ഹൈക്കോടതിയുടെ പരിഗണന കാത്തുകിടന്നത്. വ്യാഴം എന്ന് മലയാളത്തിലും ജൂപ്പിറ്റർ എന്ന് ഇംഗ്ലീഷിലും പറയുന്ന ഗ്രഹം ഇതിനകം സൂര്യനെ ഒരു റൗണ്ട് പ്രദക്ഷിണം വെച്ചു. സൂര്യനെല്ലി കേസിൻ്റെ കാര്യവും വളരെ ഒന്നും വ്യത്യസ്തമായിരുന്നില്ല. പറവൂർ കേസിൽ തന്നെ പ്രത്യേക കോടതി സ്ഥാപിക്കാനുള്ള നീക്കം എങ്ങനെ അട്ടിമറിക്കപ്പെട്ടു എന്ന കാര്യവും ചിന്തനീയമാണ്. ഇതൊക്കെയാണെങ്കിലും ഇന്നാട്ടിലെ പെൺകുട്ടികൾക്ക് ഇനി പേടിക്കാനൊന്നുമില്ല. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തടയാൻ സംസ്ഥാന ആഭ്യന്തര വകുപ്പ് നിർഭയ കേരളം സുരക്ഷിത കേരളം പദ്ധതിക്ക് തുടക്കം കുറിക്കുകയാണ്. രമേശ് ചെന്നിത്തലയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന യോഗത്തിൽ മദാമ്മ ഗാന്ധി പദ്ധതി ഉദ്ഘാടനം ചെയ്യും. ആശംസ പ്രസംഗകരുടെ കൂട്ടത്തിൽ ഐസ്ക്രീം IT മന്ത്രി കുഞ്ഞാലിക്കുട്ടിയുമുണ്ട്. സൂര്യനെല്ലി കുര്യൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഗംഭീരമായേനെ. നിർഭയ കേരളം, ഐസ്ക്രീം കേരളം. നടി മീര ജാസ്മിൻ വിവാഹിതയായി. തിരുവനന്തപുരത്തുകാരൻ അനിൽ ജോൺ ടൈറ്റസ് ആണ് വരൻ. ആദ്യം സ്പെഷ്യൽ മാരേജ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് LMS പള്ളിയിൽ വെച്ച് മിന്നുകെട്ടുകയുമാണ് ഉണ്ടായത്. അനിലിൻ്റെ ആദ്യ ഭാര്യ അലമ്പുണ്ടാക്കിയാലോ എന്ന് ഭയമുള്ളതിനാൽ വലിയ പോലീസ് ബന്ദോബസ്തും ഒരുക്കിയിരുന്നു. പിതാവിനും പുത്രനും പോലീസിനും സ്തുതിയായിരിക്കട്ടെ. സിനിമാ നടൻ ഫഹദ് ഫാസിൽ നടി നസ്രിയ നസീമിനെ വളയിട്ടതാണ് സാംസ്കാരിക രംഗത്തുണ്ടായ മറ്റൊരു പ്രധാന സംഭവം. രണ്ടുപേർക്കും ഉടനെ ഡേറ്റ് ഇല്ലാത്തതുകൊണ്ട് വരുന്ന ആഗസ്റ്റ് മാസത്തിലെ നിക്കാഹ് നടത്തുകയുള്ളൂ. കാര്യം ന്യൂ ജനറേഷൻ നടനാണെങ്കിലും തികച്ചും ഓൾഡ് ഫാഷൻഡായിട്ടാണ് വളയിടൽ എന്ന് മാധ്യമങ്ങൾ എടുത്തു പറഞ്ഞു. സിനിമയും ജീവിതവും തമ്മിലുള്ള വ്യത്യാസം ഫഹദ് ഫാസിൽ മനസ്സിലാക്കാൻ തുടങ്ങി എന്നർത്ഥം. ബാലു മഹേന്ദ്ര യാത്രയായി. ശ്രീലങ്കയിൽ ജനിച്ച് മദ്രാശിയിൽ പഠിച്ച് തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് വെന്നിക്കൊടി പാറിച്ച ബാലു എണ്ണപ്പെട്ട ഛായാഗ്രാഹകനും സംവിധായകനുമായിരുന്നു. ഓളങ്ങളും യാത്രയും അടക്കമുള്ള മലയാള ചിത്രങ്ങളും അദ്ദേഹം ഒരുക്കിയിട്ടുണ്ട്. ബാലുവിൻ്റെ നിറപ്പകിട്ടാർന്ന ഓർമ്മകൾക്ക് മുമ്പിൽ വാരാന്ത്യത്തിൻ്റെ ആദരാഞ്ജലി. സഖാവ് എരുമേലി പരമേശ്വരൻ പിള്ള കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. സഖാവിൻ്റെ ചരമവാർത്ത ബൂർഷോ പത്രങ്ങളിൽ ഫെബ്രുവരി 9-ാം തീയതി വന്നു. നേര് നേരത്തെ അറിയിക്കുന്ന പാർട്ടി പത്രം 10-ാം തീയതിയെ വിവരമറിഞ്ഞുള്ളൂ. പുരോഗമന കലാസാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ ഈ അമരക്കാരനെക്കുറിച്ച് ദേശാഭിമാനി മുഖപ്രസംഗവും എഴുതിയില്ല. ചുരുക്കി പറഞ്ഞാൽ ഏറെക്കുറെ പൂച്ചാലി ഗോപാലൻ്റെ ഗതിയിലായി ഇപ്പോൾ പുരോഗമന സാഹിത്യക്കാർ പൊതുവെ.
മഹാകവി ജി സുധാകരൻ്റെ ഏറ്റവും പുതിയ സമാഹാരം വഴിമാറുക വയ്യ സ്വദേശമായ ചാരുമൂട്ടിൽ വെച്ച് പ്രകാശിപ്പിച്ചു. പാർട്ടിയിൽ കവിയുടെ ബദ്ധശത്രുവായി കരുതപ്പെടുന്ന PB member ബേബിയാണ് കവിതാ ഗ്രന്ഥം പ്രകാശിപ്പിച്ചത്. സുധാകരൻ വാസനാസമ്പന്നനായ കവിയാണെന്ന് രണ്ടാം മുണ്ടശ്ശേരി അഭിപ്രായപ്പെടുകയും ചെയ്തു. മഹാകവിയുടെ 5 കവിതകൾ കലാകൗമുദിയിൽ വന്നിട്ടുണ്ട്. 5ഉം ഒന്നിനൊന്ന് മികച്ചതാണ് എന്ന് പറയേണ്ടതില്ലല്ലോ. നഗരത്തിലെ പൊങ്ങച്ച കവിക്കൊച്ചമ്മ എന്ന ആദ്യ കവിത സഖാവ് TN സീമയെക്കുറിച്ചാണോ എന്ന് സംശയം. കേന്ദ്രമന്ത്രി മല്ലികാർജുൻ ഖാർഗെ ഇടക്കാല റെയിൽവേ ബജറ്റ് അവതരിപ്പിച്ചു. ദൈവാധീനം എന്ന് പറയാം. യാത്രക്കൂലിയോ ചരക്ക് കൂലിയോ കൂട്ടിയിട്ടില്ല. പക്ഷേ പെട്രോൾ വില പോലെ തോന്നുമ്പോൾ റെയിൽവേ നിരക്ക് വർദ്ധിപ്പിക്കാൻ റെഗുലേറ്ററി അതോറിറ്റിക്ക് വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. കർണാടകത്തിലേക്ക് ഒരുപാട് വണ്ടികൾ അനുവദിച്ചു. കേരളത്തിലേക്ക് 3 ട്രെയിനാണ് കനിഞ്ഞ് നൽകിയിട്ടുള്ളത്. മലയാള പത്രങ്ങൾ റെയിൽവേ ബജറ്റിനോട് രൂക്ഷമായി പ്രതികരിച്ചു. കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ മലയാള മനോരമയും ദീപികയും വരെ മുഖപ്രസംഗം പാസാക്കി. ഖാർഗെയുടെ റെയിൽ ബജറ്റിന് പിന്നാലെ ചെട്ടിയാരുടെ കേന്ദ്ര ബജറ്റും വരുന്നുണ്ട്. അതോടെ മലയാളികൾ മൊത്തം കുത്തുപാളയെടുക്കേണ്ടി വരും എന്നാണ് പ്രതീക്ഷ. മല്ലികാർജുൻ ഖാർഗെ റെയിൽവേ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ കേന്ദ്രമന്ത്രിമാരടക്കം തടസ്സപ്പെടുത്തി എന്നതാണ് ഇത്തവണത്തെ പുതുമ. പ്രസംഗം മുഴുവൻ വായിച്ചു തീർക്കാതെ മന്ത്രിക്ക് വിരമിക്കേണ്ടതായി വന്നു. കേന്ദ്ര സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് കൊടുത്ത സീമാന്ധ്ര മേഖലയിൽ നിന്നുള്ള 6 MP-മാരെ പുറത്താക്കാൻ അഹിംസ പാർട്ടി നിർബന്ധിതമായി. പ്രശ്നം അവിടം കൊണ്ട് ഒതുങ്ങിയില്ല. തെലങ്കാന ബിൽ അവതരിപ്പിച്ചപ്പോൾ സഭ പ്രക്ഷുബ്ധമായി. സീമാന്ധ്രയിൽ നിന്നുള്ള MP-മാർ കോപാകുലരായി നടുത്തളത്തിലിറങ്ങി. വാക്കേറ്റം മൂത്തു, കയ്യേറ്റമായി. അഹിംസ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു മാന്യ മെമ്പർ പെപ്പർ സ്പ്രേ പ്രയോഗിച്ചു. തെലുങ്ക് ദേശക്കാരനായ വേറൊരു മെമ്പർ കത്തി വീശി. സഭ നിർത്തിവെച്ച് സ്പീക്കർ തടി രക്ഷിച്ചു. പിന്നെ 17 മെമ്പർമാരെ സസ്പെൻഡ് ചെയ്തു. പത്രങ്ങളായ പത്രങ്ങളൊക്കെ ജനാധിപത്യത്തിനേറ്റ തീരാക്കളങ്കത്തെക്കുറിച്ച് വാചാലരായി മുഖപ്രസംഗവും പാസാക്കി. കുരുമുളക് പൊടിയല്ല നായ്ക്കൊരണപ്പൊടി വിതറിയാലും തെലങ്കാന സംസ്ഥാനം രൂപീകരിച്ചിട്ടേ വേറെ കാര്യമുള്ളൂ എന്ന വാശിയിലാണ് കേന്ദ്ര സർക്കാർ. ജനാധിപത്യം വെൽവൂതാകാം. സീമാന്ധ്രക്കാരെയും തെലങ്കാനക്കാരെയും ദൈവം രക്ഷിക്കട്ടെ. ഡൽഹി നിയമസഭയിലെ സ്വതന്ത്ര മെമ്പർ ആം ആദ്മി പാർട്ടിക്കുള്ള പിന്തുണ പിൻവലിച്ചു. അതോടെ മന്ത്രിസഭയ്ക്ക് ഭൂരിപക്ഷം ഇല്ലാതായി. പിന്നെ സ്പീക്കർ കാസ്റ്റിംഗ് വോട്ട് ചെയ്താലേ സർക്കാരിന് നിലനിൽപ്പുള്ളൂ എന്ന ഗതിയിലായി. AC ജോസിനെ ഡൽഹിക്ക് കൊണ്ടുപോകാനും ആലോചന നടന്നു. ഭൂരിപക്ഷം ഇല്ലാതായി എന്ന് കരുതി കൈയും കെട്ടിയിരിക്കാൻ അരവിന്ദ് കെജ്രിവാൾ തയ്യാറായില്ല. അദ്ദേഹം കൃഷ്ണ ഗോദാവരി തടത്തിൽ നിന്ന് ചുളുവിലയ്ക്ക് പ്രകൃതിവാതകം വിറ്റ് പൊതുഖജനാവിന് നഷ്ടമുണ്ടാക്കി എന്ന പഴയ CAG report പൊടി തട്ടിയെടുത്തു. റിലയൻസിനും കേന്ദ്രമന്ത്രി വീരപ്പ മൊയ്ലിക്കുമെതിരെ കേസെടുക്കാൻ കൽപ്പിച്ചു. അംബാനി മുതലാളിക്കെതിരായ പോലീസ് നടപടി ഇന്നാട്ടിലെ കുത്തകകളെ മൊത്തം ഞെട്ടിച്ചു.
ഈ പോക്ക് പോയാൽ നാട് കുട്ടിച്ചോറാകും എന്ന് അവർ വിലപിച്ചു. അടുത്തതായി ജനലോക്പാൽ ബില്ല് പാസ്സാക്കുമെന്ന് കെജ്രിവാൾജി പ്രഖ്യാപിച്ചു. അതിനുവേണ്ടി നിയമസഭയുടെ പ്രത്യേക സമ്മേളനം തന്നെ വിളിച്ചുകൂട്ടി. തല്ലിക്കൊന്നാലും ബില്ല് പാസ്സാക്കാൻ അനുവദിക്കില്ലെന്ന് കോൺഗ്രസും BJPയും തീരുമാനിച്ചു. ലഫ്റ്റനന്റ് ഗവർണറും അതേ നിലപാട് കൈക്കൊണ്ടു. കെജ്രിവാൾ രാജിക്കത്തെഴുതി കൊടുത്ത് തടി കഴിച്ചിലാക്കി. ഇനി നിയമസഭ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് നടത്തുകയല്ലാതെ വേറെ വഴിയില്ല. വരുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെയും BJPയുടെയും ആപ്പീസ് പൂട്ടും. ആം ആദ്മി 4-ൽ 3 ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ തിരിച്ചെത്തും. കാരണം കായംകുളം വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ് കെജ്രിവാൾ. ന്യൂസിലൻഡിനെതിരായ ഏകദിന പരമ്പരയിൽ ഇന്ത്യ തോറ്റ് ബൗളർ ഹാറ്റിട്ടെങ്കിലും രാജ്യത്ത് ക്രിക്കറ്റ് ജ്വരത്തിന് കുറവില്ല. IPL ലേലം ആഘോഷമായി നടന്നു. യുവരാജ് സിംഗിനെ 14 കോടിക്കും ദിനേശ് കാർത്തികിനെ 12.5 കോടിക്കുമാണ് ലേലം കൊണ്ടത്. മൈനർ പയ്യന്മാർക്ക് പോലും വലിയ സംഖ്യ കിട്ടി. സഞ്ജു സാംസന് 4 കോടി, പ്രശാന്ത് പരമേശ്വരന് 30 ലക്ഷം, സന്ദീപ് വാര്യർക്ക് 10 ലക്ഷം. ഒത്തു കളിച്ച് 10 പുത്തനുണ്ടാക്കാൻ നോക്കിയ നമ്മുടെ കോതമംഗലംകാരൻ നായർകുട്ടി ഇതെങ്ങനെ സഹിക്കും എന്നാലോചിക്കുമ്പോൾ വാരാന്ത്യത്തിൻ്റെ നെഞ്ച് കലങ്ങുകയാണ്. IPL ഒത്തുകളിയിൽ ഗുരുനാഥ് മെയ്യപ്പന് പങ്കുണ്ടെന്ന് ജസ്റ്റിസ് മുകുൾ മുദ്ഗൽ കണ്ടെത്തി റിപ്പോർട്ട് സമർപ്പിച്ചു. ഇതോടെ N ശ്രീനിവാസൻ്റെ കാര്യം വട്ടത്തിലായി. ടിയാന് ഇനി BCCI ചെയർമാനായി തുടരാൻ കഴിയില്ല എന്ന് കുബുദ്ധികൾ പ്രചരിപ്പിച്ചു. മരുമകൻ ചെയ്ത കുറ്റത്തിന് അമ്മായിയപ്പനെ ശിക്ഷിക്കാൻ ഇന്ത്യൻ പീനൽ കോഡിൽ വ്യവസ്ഥയില്ല. KG Balakrishnan മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായി ഇരിക്കാമെങ്കിൽ ശ്രീനിവാസന് ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിൻ്റെ തലവനായും തുടരാം. ലോകമെമ്പാടുമുള്ള വായ്നോക്കികൾ വാലന്റൈൻസ് ഡേ ആഘോഷിച്ചു. പതിവ് പോലെ മലയാള മനോരമയിലായിരുന്നു ഏറ്റവും വലിയ ആഘോഷം. ബിസിനസ് പേജിൽ വരെ പ്രണയം നിറഞ്ഞു തുളുമ്പി. പക്ഷേ ഈ ആഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രണയ വൃത്താന്തം അച്ചായന് മിസ് ചെയ്തു. അമേരിക്കൻ പ്രസിഡന്റ് ബറാക്ക് ഒബാമ പ്രമുഖ ഗായിക ബിയോൺസുമായി പ്രണയത്തിലാണെന്ന് ഫെബ്രുവരി 12-ാം തീയതി മംഗളം റിപ്പോർട്ട് ചെയ്തു. പിറ്റേന്ന് ജനയുഗം അത് സ്ഥിരീകരിച്ചു. ഒബാമയും മിഷേലും തമ്മിലുള്ള പിണക്കത്തിന് കാരണം ബിയോൺസിൻ്റെ സാന്നിധ്യമാണെന്ന് പറയപ്പെടുന്നു. ബറാക്കിനും ബിയോൺസിനും സംഗീതസാന്ദ്രമായ പ്രണയ ജീവിതം ആശംസിച്ചുകൊണ്ട് ഈ വാരാന്ത്യം ഇവിടെ സമ്പൂർണ്ണമാകുന്നു. തെലുങ്കന്മാരാരും പെപ്പർ സ്പ്രേ പ്രയോഗിച്ചില്ലെങ്കിൽ അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.